നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മാസം പതിനേഴാം തീയതിയാണ്, വെള്ളിയാഴ്ച ദിവസം. നാളത്തെ ദിവസം ഒൻപത് നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം വരുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നാളെ ചില പ്രധാന സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബപരമായൊക്കെ നോക്കുമ്പോൾ നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ചില സംഭവ വികാസങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ഭവിക്കും. ഇവിടെ ബുധൻ നേർഗതിയിലുള്ള സഞ്ചാരം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട് ഈ ഒൻപത് നക്ഷത്രക്കാരെ. ബുധൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം വളരെയധികം ബാധകമാകുന്ന ഒൻപത് നക്ഷത്രക്കാർ കൂടിയാണ് ഇക്കൂട്ടർ. അതായത് നാളെ ഒക്ടോബർ മാസം പതിനേഴാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. ഈ ഒൻപത് നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നാമതായി പറയുമ്പോൾ ബുധൻ്റെ, അതായത് വിദ്യാകാരകനായ ബുധൻ നേർഗതിയിലുള്ള സഞ്ചാരം ഗുണകരമായി വരുന്നു ഈ നക്ഷത്രക്കാർക്ക് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിലാദ്യത്തെ നക്ഷത്രങ്ങളായി വരുന്നത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ബുധൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം വളരെയധികം ഭാഗ്യമാണ് നാളെ മുതൽ നൽകുന്നത്. അപ്പോൾ ഇവിടെ ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. നിലവിലെ ജീവിത സാഹചര്യങ്ങളെയൊക്കെ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾ അനുഭവിച്ചു വരുന്ന പ്രതിസന്ധികളൊന്നും ചില്ലറയല്ല. ഒരുപാട് പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ നിലവിൽ അനുഭവിക്കുന്നുണ്ട്. അതേപോലെ സാമ്പത്തിക കാര്യങ്ങളിലും വളരെയധികം ബുദ്ധിമുട്ടും പരാധീനതകളും ദുഃഖങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നോക്കുമ്പോൾ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും വളരെയധികം പ്രതിസന്ധികളും ഒരു നല്ല ജോലി പോലും ലഭിക്കുന്നില്ല, അതിന് വരെ പലവിധ തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക്, അതായത് ചിങ്ങം രാശിയിൽ പിറന്ന ആളുകൾക്ക് ഇപ്പോൾ അനുഭവത്തിൽ ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റ് ചില ആളുകൾക്ക് ആകട്ടെ ജോലി വരെ നഷ്ടപ്പെട്ട അവസ്ഥയും ഉണ്ട്. അതായത് ചിങ്ങം രാശിക്കാരായ ആളുകൾ ചിലർക്ക് ജോലിയിൽ ബുദ്ധിമുട്ട്, എന്നാൽ ചില ആളുകൾക്ക് ജോലി വരെ നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണം എന്നതറിയാതെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ജോലി സംബന്ധമായി നിങ്ങൾക്ക് നിലവിലുള്ള ഈ എല്ലാവിധ പ്രയാസങ്ങളും മാറുകയാണ്. ബുധൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ചിങ്ങം രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ച ജോലി സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതാണ്. വളരെയധികം മാനസിക സമ്മർദ്ദങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരം കണ്ടെത്താനും ആഗ്രഹിച്ചതുപോലെയൊക്കെ ഒരു ജോലി ലഭിക്കുവാനുമുള്ള ഭാഗ്യം ഇവിടെ നാളെ മുതൽ നിങ്ങൾക്ക് തുടങ്ങുകയാണ്.
നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില സാമ്പത്തിക നേട്ടങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ധനപരമായും വളരെയധികം മാറ്റം ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. അതേപോലെ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കും ലാഭത്തിൻ്റെ സമയം കൂടിയാണ് തുടങ്ങുന്നത്. മനസ്സിലെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും നടത്തിയെടുക്കാൻ ഒരുപാട് പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ ആ പ്രയാസങ്ങളൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ വരുന്ന, അതായത് നാളത്തെ ദിവസം മുതൽ, വെള്ളിയാഴ്ചയാണ് നാളെ, നാളത്തെ ദിനം മുതൽ ബുധൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്നതിനാൽ തന്നെ സർക്കാർ ഭാഗത്ത് നിന്ന്, അതായത് സർക്കാരിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങളൊക്കെ സമ്പത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശമ്പളവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേപ്പർ വർക്കുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പല വിധത്തിൽ തടസ്സങ്ങളായി നിന്നിരുന്നതൊക്കെ മാറി, തടസ്സമൊക്കെ മാറി ഒരു ഭാഗ്യ സമയം തുടങ്ങുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധുക്കൾ നിമിത്തവും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറാൻ പോകുന്ന ഒരു സമയമാണ്. അനുഭവിച്ചിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങി. കൂടാതെ മനസ്സിൽ നിങ്ങൾ ഏറെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം വേഗത്തിൽ നടന്നു കിട്ടാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ബുധൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം നിങ്ങൾക്ക് വളരെയധികം നേട്ടവും ഭാഗ്യവും മനസ്സമാധാനവും വർദ്ധിക്കുന്ന സമയത്തെ കൂടിയാണ് പ്രദാനം ചെയ്യുന്നത്. അതേപോലെ നിലവിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി മാറാൻ പോകുന്ന സമയം, ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തവും ധാരാളം ധനനഷ്ടങ്ങളൊക്കെ ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്ക് ബാധകത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്ന അല്ലെങ്കിൽ ആരോഗ്യ ബുദ്ധിമുട്ടുകൾക്ക് ശമനം വരുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും ചിങ്ങം രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യസമയം ബുധൻ്റെ അനുഗ്രഹത്താൽ നാളെ മുതൽ ആരംഭിക്കുന്നുണ്ട്. പരിഹസിച്ചവരും നിങ്ങളെ കളിയാക്കി പറഞ്ഞവരും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്ന അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് എത്തിച്ചേരുന്ന ഒരു സമയമെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. മഹാഭാഗ്യ സമയമാണിവിടെ ബുധൻ നേർഗതിയിലുള്ള സഞ്ചാരം നിമിത്തം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളും അതിൻ്റേതായ വിജയത്തിൽ നിങ്ങൾക്കിനി എത്തിക്കാനായി സാധിക്കുന്നതാണ്. വളരെയധികം ഭാഗ്യവും ഐശ്വര്യവുമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. അപ്പോൾ ഒക്ടോബർ പതിനഞ്ച് മുതൽ ബുധൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളെ പ്രദാനം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും അതിൻ്റെ ഫലം എല്ലാ ഗ്രഹമാറ്റങ്ങളെ പോലെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇനി അടുത്ത നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്കും വളരെയധികം ഗുണകരമായ സമയമാണ് നാളെ മുതൽ തുടങ്ങാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും സന്തോഷം എന്തെന്നറിയാൻ സാധിക്കാത്ത അവസ്ഥകളും അവസരങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെയാണ് ദുഃഖങ്ങൾ അനുഭവത്തിൽ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി ജീവിത നിലവാരത്തിലും സാഹചര്യത്തിലുമൊക്കെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. കടബാധ്യതകൾ ധാരാളമുണ്ട്. അത് അതിൻ്റേതായ മനസ്സമാധാന കേടുകളും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അന്തരീക്ഷം വളരെ മോശമായൊരു അവസ്ഥയാണ് നിങ്ങൾക്ക് നിലവിലിപ്പോൾ ഉള്ളത്. എന്നാൽ നിങ്ങളുടെ ജീവിത സാഹചര്യവും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ ബുധൻ്റെ സ്വാധീനം നിമിത്തം മാറുന്ന ഒരു സമയം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. പുരോഗതി ഉണ്ടാകും, സമ്പത്തുണ്ടാകും, സമൃദ്ധി വന്നു ചേരും. ഇവിടെ നാളെ, അതായത് ഒക്ടോബർ പതിനേഴാം തീയതിയാണ് ഇവിടെ ബുധനാ ബുധനാഴ്ച മുതലൊരു മാറ്റം നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ പൂർണ്ണഭാവത്തിലേക്ക് ഒരു മൂന്ന് ദിവസത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരാനായി സാധിക്കുന്നത്. പ്രധാനപ്പെട്ട ചില രേഖകളിലൊക്കെ ഒപ്പുവെക്കേണ്ടതായ സമയം കൂടി ഇവിടെ വന്നു ചേരുന്നുണ്ട്. നേട്ടങ്ങൾ ധാരാളമായി നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതിൽ ധന നേട്ടമാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഒരു മാറ്റം, സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. അതിനുവേണ്ടി പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ളൊരു മഹാഭാഗ്യം കൂടി നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. മകരം രാശിക്കാർക്ക് ബുധൻ്റെ സ്വാധീനം വളരെയധികം വന്നു ചേരാൻ പോകുന്ന സമയം കൂടിയായതിനാൽ നിലവിൽ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി, അതിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ മാറി വിലപ്പെട്ട ആരോഗ്യമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും സർവ്വധനാൽ പ്രധാനമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ധനം, ആരോഗ്യം വീണ്ടെടുക്കുക എന്നതാണ് നിങ്ങളിപ്പോൾ നിലവിൽ ഏറ്റവും അധികം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളിയും ആ വെല്ലുവിളിയിൽ നിന്ന് മോചനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതേപോലെ തന്നെ നിരന്തരം നിങ്ങളെ അതായത് ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന സാമ്പത്തിക ഞെരുക്കം, കടക്കാർ, അതായത് ഒരുപാട് ആളുകളിൽ നിന്ന് ധനമൊക്കെ വാങ്ങിക്കേണ്ടി വന്ന അവസ്ഥ, ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തമൊക്കെ വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ മാറുന്നതാണ്. നല്ല രീതിയിലുള്ള ദൈവാധീനം നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ വളരെ വലിയ ഒരു സാമ്പത്തിക മാറ്റം, ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ളൊരു മോചനം, പൂർണ്ണമായ ആരോഗ്യം, ഇതൊക്കെ നിങ്ങൾക്ക് നാളെ മുതൽ ബുധൻ്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. ബുധൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം വളരെയേറെ ഭാഗ്യങ്ങൾ നൽകാൻ പോകുന്ന അടുത്ത നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ഇവിടെ നിങ്ങൾക്കും ശുഭകരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നാളെ മുതൽ ബുധനാഴ്ച മുതലുള്ളൊരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എങ്കിലും അത് പൂർണ്ണഭാവത്തിലെത്തുന്നത് മൂന്ന് ദിവസത്തിന് ശേഷമാണ്. ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഏത് ദേവനെയാണോ ദേവിയെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ മൂർത്തിയെ മുറുകെ പിടിച്ചുകൊള്ളുക. തൊഴിലുകളിൽ, അതായത് തൊഴിലിടങ്ങളിൽ നിങ്ങൾ നേരിട്ടിരുന്ന പലവിധ പ്രശ്നങ്ങളുമുണ്ട്. അതൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ്. സ്വന്തമായി ചില പുതിയ വരുമാന മാർഗങ്ങളൊക്കെ നിലവിൽ നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നതാണ്. അത്രയധികം പരിശ്രമിക്കുന്ന കൂട്ടരായതിനാൽ തന്നെ ഇനി പരിശ്രമങ്ങൾക്കൊക്കെയുള്ള ഫലം സാമ്പത്തികമായി നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. നല്ല രീതിയിലുള്ള ഒരു ധനവരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും അതിനും നിങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. ഇവിടെ കർക്കിടകം രാശിക്കാരായ ആളുകൾക്ക് നിലവിൽ വിവാഹപരമായും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളെ ഒരുപാട് മാനസികമായി തളർത്തിയിട്ടുണ്ട്. എന്നാൽ ആഗ്രഹിച്ചതുപോലെ, സ്വപ്നം കണ്ടതുപോലെ ഒരു വിവാഹ ജീവിതമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ബുധൻ്റെ നേർഗതി സഞ്ചാരം നിമിത്തം വന്നു ചേരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ചില പ്രധാനപ്പെട്ട രേഖകളൊക്കെ നഷ്ടമായിട്ടുണ്ട്. അതായത് സമ്പത്താകാം, ചിലപ്പോൾ സ്വർണ്ണ സ്വർണ്ണാഭരണമാകാം, ചില വിലപിടിപ്പുള്ള രേഖകളാകാം, അങ്ങനെ പല കാര്യങ്ങൾ കൈമോശം വന്നിട്ടുണ്ട്. അതൊക്കെ തിരികെ കിട്ടുവാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. മക്കളെ പറ്റി ഓർത്തുള്ള വ്യാകുലതകൾ ഒരുപാട് നിങ്ങൾ മാതാപിതാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഭഗവാനോട് ഒരുപാട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റേതായ ഒരു സമയം എത്തുമ്പോഴാണ് മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്നത്. ഇവിടെ കർക്കിടകം രാശിക്കാരായ ആളുകൾക്ക് വളരെ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു ഘട്ടം നിങ്ങൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വൻ കുതിപ്പും ഉയർച്ചയും നേട്ടവുമാണ് ബുധൻ്റെ നേർഗതി സഞ്ചാരം മുതൽ തുടങ്ങിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ ആ ഒരു മാറ്റം തുടങ്ങിയിട്ടുണ്ട്. ഒൻപത് നക്ഷത്രക്കാർക്കാണ് ബുധൻ്റെ നേർഗതി സഞ്ചാരം ഒരു മാറ്റത്തെ പ്രദാനം ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ഗ്രഹമാറ്റങ്ങൾ വളരെയധികം ഗുണകരമായ മാറ്റങ്ങളെ ഓരോ മനുഷ്യരിലേക്കും തന്നുകൊണ്ടേയിരിക്കും. എങ്കിലും നമ്മൾ ചിന്തിക്കുന്നത് എല്ലാ കടങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് തീർക്കണം, തീർന്നാൽ മാത്രമേ അതിനെ പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കൂ എന്നാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുമ്പോഴും അതിനെയും ഇരു കൈകൾ നീട്ടി സ്വീകരിക്കാൻ ശ്രമിക്കുക. വീണ്ടും പ്രാർത്ഥനയോടുകൂടിയും പ്രവൃത്തിയോടുകൂടിയും മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും നമ്മളുടെ നമ്മ അല്ലെങ്കിൽ നമ്മളിലും നമ്മുടെ ഗൃഹത്തിലും ബാധിച്ചിരിക്കുന്ന നെഗറ്റിവിറ്റികളൊക്കെ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. ഇവിടെ ബുധൻ്റെ നേർഗതി സഞ്ചാരം വളരെയധികം ഭാഗ്യമാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് പതിനഞ്ചാം തീയതി മുതൽ തുടങ്ങിയിരിക്കുന്നത്. ഒരു മൂന്ന് ദിവസത്തിന് ശേഷമുള്ള സമയം അത് നിങ്ങൾക്ക് തന്നെ പല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എന്തൊക്കെ പ്രതിസന്ധികളിൽ നിന്നാണ് ഒരു മോചനമൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇനി അത് പൂർണ്ണഭാവത്തിലേക്ക് എത്തുകയുണ്ട്. ഇനി വളരെയധികം നേട്ടവും ഭാഗ്യവും ബുധൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്.